Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കറിയോ സ്നാക്സോ ഒന്നുമല്ല. ഈ ഡിസംബർ മാസത്തിൽ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഫത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. തൊണ്ട കുത്തി കുത്തിയുള്ള ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരു മരുന്നാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഈ വീഡിയോയിൽ. അതിനായി നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് പനങ്കൽക്കണ്ടമാണ്. പോഷക സമ്പന്നമാണ് പനങ്കൽക്കണ്ടം. പോഷക സമൃദ്ധവും കുറഞ്ഞ ഗ്ലൈസമിക് ഉള്ളതുമായ ഒരു ക്രിസ്റ്റൽ മധുരമാണിത്. പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. സമ്പൂർണ്ണ പ്രകൃതിദത്തമായ ഉൽപ്പന്നമാണ് പാൻ കാൻഡി അഥവാ പനങ്കൽക്കണ്ടം. ഇതിൽ ധാതുക്കൾ, വിറ്റാമിനുകൾ, കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, പൊട്ടാസ്യം എന്നിവയുൾപ്പെടുന്ന ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. പഞ്ചസാരയേക്കാൾ ആരോഗ്യത്തിന് നല്ലത് പനങ്കൽക്കണ്ടമാണ്. തൊണ്ടവേദന സുഖപ്പെടുത്തുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കുന്നതുമാണ്. ഇങ്ങനെ ഒട്ടേറെ ഗുണങ്ങൾ അടങ്ങിയതാണ് പനങ്കൽക്കണ്ടം അഥവാ പ്ലം ജാഗരി. ജീരകം. ജീരകം ചിലർക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ചിലർക്ക് ഛർദിയും ഓക്കാനവും തലകറക്കവും ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് അലർജി ഇല്ലാത്തവർ മാത്രം ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുരുമുളക് ഒരു മൂന്ന് ടീസ്പൂൺ പനങ്കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് പൊടിച്ചു വരാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ശേഷം അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് ടീസ്പൂണാണ് കുരുമുളക്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് കുരുമുളക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, വയറിന് എരിച്ചിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വയറെരിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്, അല്പം എരിവിന് വേണ്ടിയാണ് ഇത് എടുക്കുന്നത്. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഒരു മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി.
ആ പച്ചപ്പൊന്ന് മാറി ചൂടായി വന്നിട്ടുണ്ട്. വാങ്ങി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്ത് വന്ന ജീരകവും കുരുമുളകും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് അരച്ചു കൊണ്ടുവന്ന ജീരകവും കുരുമുളകും ഇട്ട് കൊടുത്തു. കല്ലിൽ അരച്ചെടുത്ത പനം കൽക്കണ്ടവും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പനം kalkkandam നമ്മൾ സെപ്പറേറ്റായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത് കല്ലിൽ. മിക്സിയുടെ പല്ലിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് kalkkandam നമ്മൾ സെപ്പറേറ്റ് പൊടിച്ചെടുത്തത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ നമ്മൾ തൊണ്ട കുത്തി കുത്തിയുള്ള ചുമയ്ക്കും കഫക്കെട്ടിനും വേണ്ടിയുള്ള പൊടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആയുർവേദ ഷോപ്പുകളിൽ കിട്ടുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ. പെട്ടെന്ന് ചുമ കുറയും. അപ്പോൾ ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ പൊടി ഒരു ബോട്ടിലാക്കി വെക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ദിവസങ്ങളോളം ഉപയോഗിക്കാവുന്നതാണ്. വറുത്തെടുത്തത് കൊണ്ട് തന്നെ കേടൊന്നും സംഭവിക്കില്ല. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.